Hi everybody. ഹിന്ദിയിൽ ദിവസങ്ങളെ എങ്ങനെയാണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് ഇന്ന് എന്നത് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ആജ് എന്നാണ് നമ്മൾ പറയുക. ടുഡേ എന്നാണ് ഇംഗ്ലീഷിൽ അതിനെ പറയുന്നത്, ഹിന്ദിയിൽ അതിനെ ആജ് എന്നാണ് പറയുക. ഇന്നത്തെ കാര്യം പറയുന്ന സമയത്ത് ആജ് എന്ന് തുടങ്ങുന്ന രീതിയിലാണ് സെൻറ്റൻസുകൾ വരിക. നാളെയും ഇന്നലെയും ഹിന്ദിയിൽ കൽ എന്നാണ് പറയുന്നത്. യെസ്റ്റർഡേ, ടുമോറോ രണ്ടിനും ഹിന്ദിയിൽ കൽ എന്നാണ് പറയുന്നത്. മിനിഞ്ഞാന്നും മറ്റന്നാളിനെയും പെർസോ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. Day before tomorrow, day after tomorrow, ഈ രണ്ടിനെയും പെർസോ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. അപ്പം നിങ്ങൾ സെൻറ്റൻസ് തയ്യാറാക്കുന്ന സമയത്ത് ഇത് മനസ്സിൽ ഓർത്തിട്ട് വേണം സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ. Okay, thank you.